പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഏതോ സുന്ദരിക്കുട്ടിയായിട്ടുണ്ടല്ലോ. ഇന്ന് എവിടെയാ പോകുന്നത്?
എവിടെ പോകുന്നു
അമ്പലത്തിലാ?
ഏതമ്പലത്തില്?
ഏതമ്പലത്തില് അറിയില്ലേ? പിന്നെന്തിനാ സുന്ദരിക്കുട്ടിയെല്ലാം ആയി കഴിഞ്ഞ്?
മണിക്കൂട്ടിനോട് ചോദിച്ചോക്കട്ടെ. മണിക്കൂട്ടിന് നല്ല നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്.
തൃച്ചംബരം അമ്പലത്തിലെ. ഓക്കെ,
തൃച്ചംബരം എവിടെയാന്ന്?
എവിടെയാന്ന്?
അപ്പൊ നമ്മള് തളിപ്പറമ്പ് അമ്പലത്തില് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, തളിപ്പറമ്പ് തൃച്ചംബരം അമ്പലത്തില് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേണ്ട.
അപ്പോ അങ്ങോട്ടേക്ക്
അപ്പൊ ഇനി ഒരു നാലഞ്ച് ദിവസം കൂടിയേ ബാക്കിയില്ല തോന്നുന്നല്ലേ?
നാലഞ്ച് ദിവസം ഉണ്ടോന്നറിയില്ല, കുറച്ച് ദിവസം, ചൊവ്വാഴ്ച ആ ഒരു 2-3 ദിവസം കൂടി ഇല്ലു.
ചൊവ്വാഴ്ച വരെ ഇല്ലു അല്ലേ? ആ, അപ്പൊ 2-3 ദിവസം കൂടി.
അപ്പൊ വിചാരിച്ചു ഏതായാലും ഇന്ന് പോയിട്ട് വരാന്ന്. അപ്പൊ ഈ സമയത്ത് പോയ ഉത്സവമൊന്നും കാണാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, പൊൽച്ചക്കാണ് ഉത്സവം.
പൊലച്ചക്കാണ് ഉത്സവം. 3 മണി ആ ഒരു സമയത്തിലാകുമ്പാണ് ഉത്സവം.
അതെ
ഏതായാലും അമ്പലത്തിലെല്ലാം പോയി ഒന്ന് തൊഴുതിട്ട് വരാന്നില്ലേല് ഇതാ പോവാൻ റെഡി ആയിട്ടാന്നുള്ളത്.
അതെ അതെ.
ഇപ്പൊ രാത്രിയായല്ലേ, 8 മണി ആവാനായി.
അപ്പൊ പൊൽച്ചക്ക് വരാൻ നമുക്ക് പൊൽച്ചക്കാണ് ഉത്സവം ഇല്ലത് അല്ലേ?
ആ, പൊലച്ചക്കാണ് ഉത്സവം.
3 മണി എത്ര മണിയാവുമ്മേ?
3 മണി.
ആടുന്ന് എനക്ക് കളിപ്പാട്ടെല്ലാം മേടിച്ചു തരുമോ അമ്മ?
ആ, ഇവള് അല്ല, അത് പറയാൻ കാരണം എന്താ അറിയോ?
ഓ എൻ്റെ പൊന്നെ, എല്ലാ ആ
ഇവള് ഫസ്റ്റ് വേറൊരു ഡ്രസ്സാ ഇട്ടിനി. അപ്പൊ അത് നല്ല ചൂടെടുക്കുന്ന ഒരു ഡ്രസ്സ്, മറ്റേ നെറ്റിന്റെ എല്ലാം പോലെ ഇല്ലേ.
ഉം, ഉം,
ഞാൻ എന്നിട്ട് വെറുതെ പറഞ്ഞാൽ അത് അയച്ചു വെക്ക്, അയച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടമില്ല വാങ്ങിച്ചു തരാന്ന്. എന്നിട്ട് ഇവള് കുറേ നേരം ആലോചിച്ചിട്ടില്ല.
ഉം. ആ
കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് എല്ലാം ഊരിക്കളഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, എനക്ക് ആ മറ്റേ എന്താണ് ട്രൗസറും ബനിയനും മതി.
ആ.
എന്നിട്ട് ഞാൻ ചോദിച്ചെന്താ, അല്ല എനക്ക് ഇഷ്ടമില്ലെല്ലാം കിട്ടുമല്ലോ എന്ന്. എന്നിട്ട് ഈ ഡ്രസ്സ് ഇട്ടത്.
അതെയാ, അതുകൊണ്ടാ നീ ഊരിയത്.
ആ
ആദ്യം ഒരു ഫാൻസി ഡ്രസ്സ് ഇട്ടത്. ഞാനും അതാ വിചാരിക്കുന്നത്, ഫാൻസി ഡ്രസ്സ് എങ്ങനെ ഊരാൻ വിട്ടത് എന്നല്ലേ.
ആ, അതുകൊണ്ടാ അവള് ഇട്ടത്. എന്നിട്ട്
മോളെ കളിപ്പാട്ടാണ്. എനിക്ക് എല്ലായിടത്തും പോയിട്ട് അച്ഛൻ കളിപ്പാട്ട് വാങ്ങി തരണ കളിപ്പാട്ടൊന്നും രാത്രി വേണാ. നോക്കിയേ, മണിക്കൂട്ടിനൊന്നും വേണ്ട, നല്ല കുട്ടനായിട്ട് ഇരിക്കും. നോക്കിയേ
മണിക്കുട്ടനൊന്നും വേണ്ടല്ലോ. മണിക്കുട്ട കളിപ്പാട്ടം വേണ?
മണിക്കൂട്ടൻ. അല്ല, മണിക്കുട്ടൻ എന്തോ ഇതാ അതിൻ്റെ ഉള്ളിലോ എൻ്റെ പോക്കറ്റിൻ്റെ ഉള്ളിൽ.
പോക്കറ്റിന്റെ ഉള്ളിൽ എന്തെല്ലോ സാധനങ്ങൾ നിറച്ചു വെച്ചിട്ടുണ്ട്, ഒന്ന് കാണിച്ചേ മണി.
അതാ നിങ്ങളെ നേരത്തെ കാണിച്ചത്.
ആ,
അതെന്നാടാ മണിക്കൂട്ട അത്?
അതാ
ഇതാ.
അതെന്താ മണി?
ആ,
അച്ഛതാ വടിയല്ലേ ഇത്, റബ്ബർ ബാൻഡ്.
അതെന്തിനാ മണിക്കൂട്ട ഇപ്പം ഈ രാത്രി നമ്മ പോന്നടക്കം എന്തിനാ നീ ആക്കി വെച്ചേ?
അതാ അത്
ഉം, ഉം.
ഇങ്ങനെ വെറുതെ വിട്ട് കളിക്കാൻ.
അല്ല, നമ്മളെല്ലാം ഡ്രസ് ചെയ്തു.
ഇതാ
അപ്പൊ കുറച്ചു നേരം മണിക്കൂട്ടിനെ കാണുന്നേ ഇല്ല. അപ്പോഴത്തേക്ക് ഇത്രയും പേപ്പർ മടക്കി എടുക്കുന്നുണ്ടായിരുന്നു റൂമിൽ പോയിട്ട്.
ഇതാ. ആ, ഞാൻ കുറേ നേരം ഇവനെ കാണുന്നില്ല. പോയി നോക്കുമ്പോൾ പേപ്പർ.
24 പേപ്പർ കറക്റ്റ് എണ്ണി എടുത്തിന്.
അതെയാ, ആ പേപ്പർ ഓൻ മടക്കിയിട്ട് എന്നാ കവണെ കൊടുത്തിട്ട് എയ്യാൻ വേണ്ടിയിട്ട്.
ആ
ഇങ്ങനെ പിടിക്കും.
ആ,
മേതു ഏട്ടൻ
എന്നിട്ട്
നീ വെറുതെ നീ ഓളെ മേക്കട്ട് ഇട്ടിട്ട് പ്രശ്നമാക്കാൻ നിൽക്കല്ലേ മണിക്കൂട്ടാ.
ഇത് എല്ലാരും എഴുതുവാ മേതു.
ആ, എന്ത് എന്ത് അതായത് ചെറിയ എന്തോ ഒരു പിണക്കം വന്നുവേ.
രസീനാട്ട് ഇവിടെ എന്തോ സംഭവിച്ചു. എന്നാ മേതു?
മണി.
എന്നെ തൊട്ടി.
ഏ
മണി തട്ടി ഓന അതെടുക്കുമ്പോ.
ഓ, അതെടുക്കുമ്പോ അത് ഈ അമ്പലത്തിലെത്തിയിട്ട് മേതുവിന് തരാൻ വേണ്ടിയിട്ടാണ്.
ഒരുപാട് നേരത്തെ കഷ്ടപ്പാടാണിത്.
ഓ, അപ്പൊ പണ്ടെല്ലാണെങ്കിൽ നമ്മളെല്ലാ ഉത്സവത്തിനും പോലുണ്ട് കേട്ടോ.
എന്റെ ഫോൺ.
കാരണം വല്യമ്മേന്റെ വീട് അവിടെയാണ്, അമ്മേരെ ചേച്ചിയുടെ വീട്. അപ്പൊ ഇതുപോലെ രാത്രിക്ക് പോയി പൊലച്ചക്കത്തെ ഉത്സവമെല്ലാം കണ്ടിട്ടാണ് വരലില്ലേ.
അത് നിന്റെ ചെറുപ്പകാലത്തല്ലേ അച്ഛനുണ്ടാവുന്ന?
ആ ചെറുതില് അച്ഛൻ ഉണ്ടാകുന്ന സമയത്ത്.
ആ
അതിന്റെ പിന്നെ നമ്മളങ്ങനെ ഉത്സവത്തിന് പോലെ പിന്നെ കുറഞ്ഞിനി. അച്ഛനുണ്ടാകുന്ന ആ സമയത്ത് അവിടെ നിന്നിട്ടെല്ലാം വരുന്ന സമയത്താണ് പോലുണ്ടായിനി. പിന്നെ ഇപ്പം കുറേ വർഷമായി തോന്നുന്നല്ലേ അമ്മ പോവാത്തെ.
ആ, കുറേ ആയി പോവാത്ത.
ആ, അപ്പൊ അച്ഛൻ്റെ കാലശേഷം അല്ലേ?
ഇടക്ക് ആ അച്ഛനാണ്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രീനാഥ് ഞാൻ ഇടക്ക് തൊഴാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ടായിനല്ലേ.
നമ്മൾ അങ്ങനെ ഉത്സവത്തിനായിട്ട് നമുക്ക് സമയം കിട്ടിയിട്ടില്ലല്ലേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗൾഫിലാണ്.
സമയം കിട്ടലെന്ന് വെച്ചാല് ഒന്നാമത് ആ ശ്രീനാഥിന് അന്നേരം അതെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഞാൻ ഈ അടുത്താണ് ഗൾഫിൽ നിന്ന് വന്നത് അല്ലേ. നമ്മൾ ഒന്നിച്ച് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ ഇതന്നെ ഓരോരോ എന്തെങ്കിലും ആ സമയത്ത് ഒരു മുടക്കുണ്ടാവും, പിന്നെ പോലുമില്ല.
ആ
അപ്പൊ ഇപ്രാവശ്യം വിചാരിച്ച ഏതായാലും എല്ലാ എന്താ പറയണ്ടേ എല്ലാ കാര്യങ്ങളും ഒത്തു കിട്ടിയിട്ടുണ്ട്.
അതെ, ഞാൻ
അല്ല ആടെ പോയാലാണ് ശരിക്കും പണ്ടെല്ലാം വെച്ചാൽ ഈ വത്തക്ക ഉണ്ടാവുമല്ലോ. അയ്യോ അത് അങ്ങ് അമ്പലം തൊട്ട് ഇങ്ങ് വരെ ഉണ്ടാവും. അതും ചെറിയ പൈസ കിട്ടും അന്നേരം അല്ലേ?
അതാണ് അത് നമ്മളെ ഓർമ്മ അതാണ് ബത്തക്കേൻ്റെ അല്ലമ്മേ?
ആ
വത്തക്ക തന്നെ എല്ലാം അധികവും ഉണ്ടാവല്ലേ.
തൃച്ചംബരത്തെ ഉത്സവത്തിന് എന്ന് പറയുമ്പോ വത്തക്കയാണ് മനസ്സിലേക്ക് വരിക.
അതല്ലേ? ആ അതെ അതെ. അപ്പൊ ആടെ സീസണാണ്, അതിന്റെ സീസൺ.
ഇഷ്ടം പോലെ ഉണ്ടാവും സീസൺ.
അപ്പൊ ഒരുപാട് ബത്തക്ക ഇറങ്ങി. ഒരുപാട് ചെറുപ്പത്തിലെല്ലാം ഞാൻ പോകുന്ന സമയത്ത്.
അത് ചെറിയ പൈസ ആയിരിക്കുമല്ലോ, രണ്ട് കെട്ടെല്ലാം ഇങ്ങനെ പിടിച്ചോണ്ട് വരും.
ആ
മതി, നമുക്ക് അമ്പലത്തിലേക്ക് പോവാം.
അതെ. അപ്പൊ ഒരു ക്ഷമയുമില്ല ഇപ്പൊ, ദാ ക്ഷമ കെട്ടു.
മേധൂരിതാ പിന്നെ ക്ഷമ കെട്ടു കുറച്ചേരായി റെഡിയായി നിന്നിട്ട്.
അമ്മക്ക് എന്താ പറയില്ല, അമ്മേന്റെ ഓർമ്മകൾ എന്നാന്ന് ഉത്സവത്തിനെ കുറിച്ച് എന്തെങ്കിലും?
നമുക്കെന്നാന്ന് ഇപ്പോഴത്തത് കുറേ കാലമായി പോകാത്തത്.
ഏ
അമ്മേന്റെ നാട് കൂടിയാണ് തളിപ്പറമ്പ്.
ആ, തളിപ്പറമ്പിലാണ്.
ആ
അന്നേരം എപ്പോൾ എല്ലാ ദിവസവും പോവും, രാത്രിയും പോവും രാവിലെയും പോവും.
അതല്ലേ, ചെറുപ്പത്തിലല്ലേ. അമ്മ ഇപ്പൊ ഈ അച്ഛൻ്റെ കാലശേഷം ആവുന്നല്ലേ പിന്നെ പോവാത്തെ, പോറയായി പോവാത്തെ.
കുറേ ആയി പോകാത്തത്.
ആ ഹാ. അപ്പൊ ഏതായാലും നമുക്ക്
അപ്പൊ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. മേതു പോയാലോ?
മേതൂട്ടി നമുക്ക് പോയാലോ എന്നാലേ? മേതാ ക്ഷമ കെട്ടു ഒരാളെ നിലത്തിരുന്നിട്ട് കളിക്കുന്നുണ്ട്.
എന്നെ ചെരുപ്പോക്കിയേ.
പോയാലോടോ?
ഓ എന്റെ ചെരുപ്പെല്ലാം എടുത്തിട്ടിട്ട് പറഞ്ഞു എന്റെ ചെരുപ്പിട്ട്
അതാ അമ്മ, അമ്മേൻ്റെ ചെരുപ്പ് എടുത്ത് ഇട്ടോള്. എന്നിട്ട് പറഞ്ഞ എൻ്റെ ചെരുപ്പ് നോക്കി.
പോവാ മേതു.
നമുക്ക് പോയാലോ? അല്ലെ കുറേ ഇവിടെ സംസാരിച്ചിരുന്നാ മതിയാ?
ആ, പോവണം.
എന്താ ബാക്കി ആടെ എത്തിയിട്ട് കാണാൻ പറഞ്ഞേ?
ബാക്കി അടി എത്തിച്ച് കാണാം. അതുവരെ
അതുവരെ
ഒന്ന്
അതുവരെ ബൈ ബൈ.
അങ്ങനെ നമ്മളിതാ തളിപ്പറമ്പിലെത്തിയിട്ടുണ്ട്.
എനക്കിവിടെ ഉറക്കം വന്നു കേട്ടാ.
തളിപ്പറമ്പിലെത്തുമ്പോഴത്തേക്ക് നല്ല പേരായി നമ്മളിങ്ങനെ നിൽക്കുന്നല്ലേ.
അതെ, ഒരു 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 അരമണിക്കൂറിന് മുകളിലായി,
അതെ, അരമണിക്കൂറിന് മുകളിലായിതാ.
9 മണിക്ക് ഇറങ്ങിയതാണ്, 9:39.
40ആയി.
അത്രയും നല്ല ബ്ലോക്കല്ല അല്ല മണിക്കൂട്ട, മോശം ബ്ലോക്ക്.
എന്നിടക്ക് എന്തോ ജാതിയാറ്റം പോയിട്ടുണ്ടായിന്.
ആ എന്തോ ജാഥേനെ കണ്ടു, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ആ കൊടിയെല്ലാം തൂക്കി പിടിച്ച് എന്നാന്ന് കണ്ടിട്ടില്ല.
ഇതെല്ലാം കൂടി ഊക്കി പിടിച്ചിട്ട്.
പക്ഷെ എന്നാലും ബ്ലോക്ക് ഉണ്ട് അത്ര, കുറേ സമയം എടുക്കുന്നു. ഇനിയിപ്പം പൊളിച്ചക്കാന്ന് ഉത്സവം. ഏതായാലും ഇതേ ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് ഉത്സവം കണ്ടിട്ട് വരാം.
ഉത്സവം കണ്ടു മട.
അപ്പൊ മേതുവാവിടാ.
മേധുവാവേ എന്നാ നോക്കുന്നത്? മേധുവാവ് ഇങ്ങനെ
മേതു കൊറേ നേരമായില്ലേ വണ്ടിയിൽ ഇങ്ങനെ നിക്കുന്നേ? ഏ
പുറത്തേത്തെ കാഴ്ച നമുക്ക് കുറെ ആള് അങ്ങപ്പുറത്ത് ഇപ്പുറത്തെ ഗ്ലാസ്സിലും.
ഓള അതിന്റെ ഇടയ്ക്ക് ചിരിക്കുന്നു പറയുന്നെല്ലാം ഉണ്ട്. പിള്ളമാരിലോളെ നോക്കി നിക്കുന്നുണ്ടല്ലേ മേതു?
ഒന്നും മിണ്ടുന്നില്ലല്ലോ മണിക്കൂട്ടാ. മണിക്കൂട്ടിന് പോറ.
എനക്ക് ആടി എത്തണം.
ആ, മേധുവിന് ആടെ എത്തണം എന്നാ പറയുന്നത്.
എനിക്കിവിടെ ബോറടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ വണ്ടിയിലൊന്നും.
എന്നാ ഒരു കാര്യം ചെയ്യാം നമുക്ക്.
എനക്ക് വീട് ബോറടിച്ച് അടിച്ച് അറിയണം.
അമ്മ എന്നാ പറയാൻ വന്നത് നിനക്കറിയാം?
എന്നാ
ഇറങ്ങി നടക്കാന്നല്ലേ? നടക്കണ്ട.
ഞാൻ പറയാം, അച്ഛന് മെല്ലനെ വണ്ടി അടിച്ചിട്ട് വരട്ടെ, നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് മെല്ലനെ നടക്കുമെന്ന്. എന്താ മണിക്കൂട്ടാ?
എനിക്കതല്ല പേടി, പെട്രോൾ ഇരുന്നു.
മണിക്കൂട്ടിന് പണ്ടേ അങ്ങനെയാട്ടോ, എവിടെയെങ്കിലും പോവാനാകുമ്പോ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ.
അതിന്റെ അതെന്താണെന്നറിയാം, അതിന്റെ സത്യാവസ്ഥ മണിക്കുട്ടൻ പറഞ്ഞു തരും. അത് മണിക്കുട്ടൻ എന്താണ് അത്, അതെന്താണ് നീ അങ്ങനെ
എന്നാ മണിക്കൂട്ടാ?
ഞാൻ പറയാ, അന്ന് ഓട്ടോറിക്ഷയിൽ എൻ്റെ അച്ഛൻ അന്ന് ഓട്ടോറിക്ഷ എടുത്തിന്.
ഉദ്ദേശിക്കാൻ കാരണം? ആ
അതെടുത്തിട്ട് ഒരു അരമണിക്കൂർ പോകുമ്പോഴത്തേക്ക് എന്റെ സാധനത്തിന്റെ പെട്രോൾ തീർന്നു. പിന്നെ ഗതികേടോട് ഗതികേട്.
ആ, ഇടക്കാലത്ത് ശ്രീനാട്ടിനൊരു ഓട്ടോ എടുത്തിട്ടുണ്ടായിനി, ചെറിയൊരു ഓട്ടോറിക്ഷ.
അതെ അതെ. ആ
അപ്പൊ ആ സമയത്ത് ഇതാണ് ഇവനെയും കൂട്ടി പോ.
നമ്മളൊരു കേറ്റത്തിലല്ലേ മണിക്കുട്ട, കേറ്റത്തിൽ പെട്രോൾ കഴിഞ്ഞു.
കേറ്റത്തിലാടെ നിന്നു. ആടെ ആടെ നിന്നു.
ആ, പിന്നെ അന്നേരം ശ്രീനാട്ടിന്, അതെ, അന്നേരം ശ്രീനാട്ടിന് ശരിക്കും ഡ്രൈവിങ് പഠിച്ച് വരുന്നതേ
പിന്നെ താഴേക്ക് ഒറ്റ ഉരുളല്ലേ.
ഡ്രൈവ് അയ്യോ ഞാൻ ഇങ്ങനെ ഒന്ന് എടുത്തതില്ല.
ഇല്ലൂട്ടാ, ഒന്ന് ഏലായി വരുന്നതേ ഉണ്ടായിട്ടുള്ളൂ
ആ ഒരു ദിവസത്തിന് ശേഷം, ആ ഒരു ദിവസത്തിന് ശേഷം ഇവന് എപ്പോഴും ആദ്യം നോക്കല് വണ്ടിയിൽ എന്തെടുക്കുന്നുണ്ട്, പെട്രോൾ ഉണ്ടോ നോക്കും.
എക്സ്പീരിയൻസ്. അങ്ങനെ നമ്മളിതാ തൊഴുത് വീട്ടിലേക്ക് മടങ്ങലായി. മേധു മണിക്കൂട്ടിനെല്ലാം നല്ല ഉറക്കപ്പിച്ചിലല്ലേ കേട്ടാ.
ഒരുപാട് നല്ല തിരക്കാണല്ലേ പ്രിയ?
തിരക്കെന്ന് പറഞ്ഞാൽ അത്രയും തിരക്ക്. ഒന്നാമത് നമുക്ക് വണ്ടി എടുത്ത് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാട് നടന്നു വരും. അതുകൊണ്ട് സമയം ഏകദേശം ആയി, 11:30 എല്ലാം ആവാനായല്ലേ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാളും ഇതാ വണ്ടീന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഉറക്കം വന്നിട്ട്.
ഇവരെല്ലാരും ടയർഡായി.
മതിയായി അവർക്ക് വരാൻ ഭയങ്കര ഇഷ്ടമുണ്ടായിനി.
അതെ, നടന്ന് നടന്ന് എന്ത് തിരക്കല്ലേ, ഒരു രക്ഷയില്ലാത്ത നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ.
ആ, നല്ല തിരക്കുണ്ട്. ഒന്നാമത് ഈ ലീവില്ല ദിവസം ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. മുന്നത്തെ ദിവസം അത്ര തിരക്കുണ്ടായിട്ടില്ല.
ആ അത് വെച്ചാൽ ഈ നമ്മുടെ
അപ്പോൾ ഇനി ഏതായാലും കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
ഏതായാലും നമുക്കത് വീട്ടിൽ പോയിട്ട്.
ആ, അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് ഇനി കാണാം.
ഓക്കെ.
നമ്മളിതാ വീട്ടിലെത്തി, രണ്ടാളും ഉറങ്ങിയിട്ടാ വണ്ടിയിൽ തന്നെ നല്ല ഉറക്കത്തിലാണ് ഉണ്ടായിനി.
നല്ല ഉറക്കത്തില്ലതാ. ഇതാ ഒരാൾ നല്ല ഉറങ്ങിയതാ, മറ്റേയാളെ കാണിച്ചു തരാം.
എന്താ?
ഇതാ. അല്ല, ഉറങ്ങാനെന്ന് പറഞ്ഞാൽ സമയം എത്രയായി?
അതെ, സമയം 1 മണിയായി.
1 മണി. ആ 1 മണിയായി.
ആ, 1 മണിയായി.
അതെ,
ഇപ്പൊ രണ്ടാളെയും ഡ്രസ്സെല്ലാം ഒന്ന് മാറ്റി കൊടുക്കണം.
നല്ല, അതുമല്ല അവർക്ക് മുഷിഞ്ഞു എന്ന് വെച്ചാൽ നല്ല ബ്ലോക്കായിരുന്നു, നല്ല തിരക്കുമായിരുന്നു അല്ലേ?
അതെ അതെ, നല്ല തിരക്കന്നെ ഉണ്ടായിനി.
നല്ല തിരക്കായിരുന്നു.
ഒന്നാമത് നടന്ന് ഒരുപാട് നടക്കുകയും ചെയ്തു.
അത് അതെ ലാസ്റ്റ്
നമ്മളെ ആ മണിക്കൂട്ടം നടന്നിന്, മേധുവിനെ പിന്നെ എടുത്തിട്ടാണല്ലോ നടന്നിനി.
അത് എന്ന് വെച്ചാൽ ഉത്സവം ഇങ്ങനെ പുറത്തേക്കുള്ള ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു പൂക്കോത്ത് നടയിലേക്ക്.
അതെ അതെ.
അപ്പോൾ അവിടെ കുറേ പ്രോഗ്രാം ഇന്ന് ഗാനമേളയിലുണ്ടായിരുന്നു.
ആ ആ, എന്തെല്ലോ പരിപാടികൾ
ഒന്നും നമുക്ക് ഒന്നും ഒരു അത്രക്കും ജനക്കൂട്ടല്ലേ നമുക്ക് അത്ര.
ഇല്ല, അത്രയും ആൾക്കാരുണ്ട്. പിന്നെ അതിൻ്റെ ഇടക്ക് നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെല്ലാം കാണാൻ പറ്റി.
അതെ അതെ അതെ.
അപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്ന, അതുപോലെ തന്നെ യൂട്യൂബിൽ നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്ന കുറച്ച് പേര് നമ്മളെ അടുത്ത് വന്നിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിനി. അപ്പോൾ അതിലെല്ലാം ഒരുപാട് ഒരുപാട് സന്തോഷം. ആ തിരക്കിനിടയിൽ കൂടുതൽ നേരമൊന്നും അവരോട് നമുക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല.
സംസാരിക്കാൻ പറ്റുന്നില്ല. ആ
കാരണം ഒന്നാമത് ഇവരെല്ലാം ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും തിരക്കിലാണല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വരുമായിരുന്നു. അപ്പം എന്തായാലും അവരെ കാണാൻ പറ്റിയില്ലല്ലോ. നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ ഇത് ആടുന്ന് വാങ്ങിച്ച ഒരു കൃഷ്ണൻ്റെയാണ്.
അതെ. ഇതിപ്പോൾ നമുക്ക് വിഷുവിന് കണി കാണാന്ന് പറഞ്ഞിട്ടാണ് പ്രിയ വാങ്ങിയത്.
ആ വിഷുവിന് കണി മുന്നേ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളന്നേരം Kannur എല്ലാം പോയ സമയത്ത് ഇതുപോലെ നോക്കിയിട്ടുണ്ടായിരുന്നു.
അതെ
പിന്നെ ആടുന്ന് കണ്ട സമയത്ത് എടുത്തു.
അതെ.
പിന്നെ കുറച്ച് സാധനങ്ങളെല്ലാം
അതിൽ നമ്മുടെ ഒരു പിന്നെ ഒരു ഒരു മറ്റേ അന്യസംസ്ഥാനക്കാരി അല്ലേ? ആ, അതിലന്ന് നമുക്ക് നല്ല സർപ്രൈസ് ആയത് അതാണ്.
നമ്മൾ ഈ സാധനമെല്ലാം വാങ്ങിച്ചിന്. അതെ, നമ്മൾ ഈ സാധനമെല്ലാം വാങ്ങിച്ചിന് അവരുടെ അടുത്തുനിന്നാണ്.
ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു
അപ്പൊ അവരുടെ അടുത്ത് ഈ സാധനം വാങ്ങിക്കാൻ വേണ്ടിട്ട് പോകുമ്പോ തന്നെ പറഞ്ഞു, നിങ്ങൾ യൂട്യൂബെല്ലാം ചെയ്യില്ലേന്ന്. അപ്പൊ ചെറിയൊരു കുഞ്ഞുണ്ടായിരുന്നു, കുഞ്ഞ്, ആ തമിഴ്.
അവർ തമിഴെത്തി അല്ലേ?
അപ്പോൾ ആ കുഞ്ഞി കാണലുണ്ട് എന്ന് പറഞ്ഞു, നിങ്ങളെ വീഡിയോസ് എല്ലാം കാണലുണ്ട് പറഞ്ഞു. അപ്പൊ അവരുടെ അടുത്ത് നിന്നാണ് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിച്ചിന്. അപ്പോൾ അവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം തിരുത്തേണ്ടി വരുന്നുണ്ട്.
എന്നാണ്.
നമ്മൾ ഉത്സവത്തിന് പോകുമ്പം ബത്തക്കയാണ് അധികം.
ആ നമ്മള് മുമ്പെല്ലാം പോകുമ്പോ വത്തക്കയാണ് ഏറ്റവും കൂടുതൽ കാണല്. സത്യം പറഞ്ഞ ഇന്ന് ഒറ്റ വത്തക്ക പോലും ഞാൻ ഒറ്റ വത്തക്കേന്റെ കട.
ഒരു ബത്തക്ക കണ്ടാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഉത്സവം എൻ്റെ ചെറുപ്പകാലങ്ങളിൽ പോകുമ്പം ബത്തക്കയാണ് അതിൻ്റെ ഹൈലൈറ്റ്.
അതെ, ഏറ്റവും കൂടുതൽ കാണുന്നത് ആ റോഡ് സൈഡിൽ നിന്ന് അങ്ങത്തോളം നിറഞ്ഞു കിടക്കും, ഒന്നും കണ്ടിട്ടില്ല.
ആ റോഡ് നിറഞ്ഞു കിടക്കും. പക്ഷെ ഇന്ന് ഒരു ബത്തക്ക പോലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നൊരു ഭയങ്കര അതിശയം.
ഒരു വത്തക്ക വിൽക്കുന്ന കട ഇന്ന് കണ്ടിട്ടില്ല. അപ്പൊ ഇനി ചിലപ്പം ഇതിന് മുന്നേ വർഷങ്ങളിലൊന്നും ഇല്ലാഞ്ഞിട്ടാണോന്നറിയില്ല. കാരണം നമ്മൾ പോയിട്ടില്ലല്ലോ. ചിലപ്പം പണ്ടേ നമ്മൾ പണ്ടത്തെ ഒരു ഓർമ്മയിൽ പറഞ്ഞല്ലേ.
അതെ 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 അതെ. നമ്മുടെ എൻ്റെ ചെറുപ്പകാലങ്ങൾ. പക്ഷേ അത് ഞാൻ വേറൊരു ടീമും കൂടി സംസാരിക്കുന്നുണ്ട്.
അതെ,
രണ്ടുപേര് നമ്മുടെ മുന്നിൽ പോകുന്നുണ്ട്.
ആ
അവരും പറയും, ഒരു ബത്തക്കയും കാണാനില്ലല്ലോ എന്നില്ലേ. അവർക്കും പിന്നെ പണ്ട് വന്നവർക്കെല്ലാം അത് കൃത്യമായിട്ട് ഫീൽ ചെയ്യും.
അതെ അല്ലേ, അതെ. ആ പണ്ട് വന്നവർക്ക് അതാന്നല്ലേ ഓർമ്മ. അതെ. പിന്നെ ഇഷ്ടം പോലെ ചന്തകളുണ്ട്, ഇഷ്ടം പോലെ സാധനം വിൽക്കുന്ന കടകളുണ്ട്.
ആ
അത് 20 രൂപക്കും അല്ലേ ആ ഒരു റേറ്റിലെല്ലാം ഇഷ്ടം പോലെ ഫാൻസി ആയാലും അതായാലും ഇതായാലും എല്ലാം ഉണ്ട്.
ആ അതെ അതെ. ആ
പിന്നെ തിരക്കിനിടയിൽ നമ്മളിത് ഇത്ര പോലെ സാധനങ്ങൾ വരുന്ന സമയത്ത് വാങ്ങിച്ചു.
അതിനിടയ്ക്ക് ഇതാ ഈ സാധനം ഉറക്കം വരുന്ന്. ആ അമ്മേനെ അങ്ങനെ കുറച്ച് ആൾക്കാർ കണ്ടു അല്ലേ? അമ്മേനെ,
ആൾക്കാർ കണ്ടു.
ഒരു കുഞ്ഞുമോള് വന്നിട്ട്
ആ,
ആ അമ്മാമ്മേനെ വേഗം പരിചയപ്പെട്ടു അല്ലേ?
പറഞ്ഞു, ചെറിയൊരു മോള്, മണിക്കൂറിൻ്റെ എല്ലാം പ്രായമില്ലേ, ഒരു മോള്. പേര് ചോദിച്ചിട്ടുണ്ടായിനി എല്ലാരോടും, പക്ഷെ ഇല്ല അല്ലേ, പേര്
മണിക്കൂട്ടന്റെ പ്രായമില്ല.
ആ
ചോദിച്ചിട്ടുണ്ടായിനി, പേരെന്തോ പറഞ്ഞിട്ടുണ്ടായിനി. ആ തിരക്കിനിടയിൽ മറന്നു.
അമ്മാമ്മേനെ കണ്ട് ഐഡന്റിഫൈ ചെയ്തു, വേഗം തിരിച്ചറിഞ്ഞു അമ്മാമേന,
അതെ,
അമ്മമ്മേനെ തോണ്ടി.
അമ്മമ്മേനെ കണ്ട് മനസ്സിലായി.
തൊണ്ടി അമ്മാമേന.
അപ്പോ അങ്ങനെയല്ല, എന്തായാലും ഒരുപാട് സന്തോഷമായി അല്ലേ നമ്മൾ പോയി കുറച്ചാൾ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളോട് സംസാരിക്കാന്നെല്ലാം പറയുമ്പോ എന്തായാലും ഭയങ്കര സന്തോഷാണ്.
അപ്പം അതെ അതെ അതെ. ആ ആ അപ്പോൾ
അപ്പൊ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ബൈ ബൈ.